നഗരത്തിൽ ഈ പറയുന്ന മടുപ്പിനെ മതിയായെന്നും മടുത്തെന്നും പ്രതീക്ഷയ്ക്ക് വകയില്ലെന്നുമുള്ള വിലയിരുത്തലുകളെ അതിനൊരു അവസാനം കുറിക്കാൻ സമയമായി. പ്രതീക്ഷയോടെ വടകര നഗരത്തിലേക്ക് വീണ്ടും ഇവിടുത്തെ ജനത വരാൻ സമയമായി. കുട്ടികൾ ഇവിടെ വളരാൻ സമയമായി. അവരുടെ ഭാവി ഇവിടെ തന്നെയാക്കാൻ സമയമായി. ആ സമയമായ പ്രവർത്തനങ്ങളുടെ തുടക്കം കുറിക്കാൻ നിങ്ങളോട് ചോദിക്കുന്ന ഒരു അവസരം വോട്ടായി മാറ്റണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുമ്പോൾ, അത് നിങ്ങളോട് അഭ്യർത്ഥിക്കുമ്പോൾ ഞങ്ങളെ നിഷേധിക്കരുത്, തട്ടിക്കളയരുത് എന്ന് വിനീതമായ അഭ്യർത്ഥനയോടുകൂടി ഒന്നാം വാർഡിൽ നിന്ന് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ജനവിധി തേടുന്നത് പ്രിയങ്കരനായ കുരിയാടിയിൽ നിന്ന് ജനവിധി തേടുന്നത് പ്രിയങ്കരനായ TP Sunil ദത്താണ്. ഹൃദയം നിറഞ്ഞ കയ്യടികളോടെ പിന്തുണകളോടെ നമുക്ക് നമ്മുടെ സാരഥികൾക്ക് വിജയാശംസകൾ നേരാം. തികഞ്ഞ ആത്മവിശ്വാസത്തോടെ ജനങ്ങളെ സമീപിക്കട്ടെ. ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് ഈ പോരാട്ടം, ഈ നാടിന് വേണ്ടിയുള്ളതാണ് ഈ പോരാട്ടം. അതിന് ഒന്നാം വാർഡിൽ നിന്ന് നയിക്കുന്ന പ്രിയപ്പെട്ട സുനിൽ ദത്ത് TPയെ പ്രിയപ്പെട്ട മുല്ലപ്പള്ളി സാർ ഇവിടെ ഷോൾ അണിയിക്കുന്നു. അതുപോലെ തന്നെ രണ്ടാം വാർഡിൽ നിന്ന് ഈ വീരഞ്ചേരിയിൽ നിന്ന് സാർ രണ്ടാം വാർഡിൽ നിന്ന് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ജനവിധി തേടുന്നത് ഈ നഗരഭരണത്തിന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന സാന്നിധ്യം പ്രിയപ്പെട്ട M Faisal മാഷെ നിങ്ങളുടെ ഏവരുടെയും പേരിൽ ഹാർദമായി ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഫൈസൽ മാഷെ പോലുള്ള ആളുകൾ തീർച്ചയായിട്ടും നാടിനെ സംബന്ധിച്ചുള്ള വിഷൻ കാഴ്ചപ്പാടുള്ള ആളുകളാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം നിങ്ങൾക്ക് ആർക്കും വേണ്ട. മൂന്നാം വാർഡിൽ നിന്ന് നമ്മളോടൊപ്പം ജനവിധി തേടുന്നത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സാരഥിയായി നമുക്ക് വേണ്ടി മത്സരിക്കുന്നത് പ്രിയപ്പെട്ട കുളങ്ങരത്ത് വാർഡിൽ നിന്ന് ഭാഷിതയാണ്. ഭാഷിതയെ ഇങ്ങനെ ഓടിച്ചാടി വന്ന് നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ ഭാഷിതക്ക് കഴിയട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയുണ്ടാവണം. വിജയാശംസകൾ നേരുന്നു. പോണ്ട പോണ്ട, ഇവിടെ തരുന്നുള്ളൂ. നാലാം വാർഡിൽ നിന്ന് നമുക്ക് വേണ്ടി ജനവിധി തേടുന്നത് പ്രിയപ്പെട്ട ബിന്ദു മാണിക്കോത്തവറുകളാണ്. ആദരപൂർവ്വം ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നിങ്ങളുടെ ഹൃദയം നിറഞ്ഞ പിന്തുണ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അറക്കിലാട് വാർഡിൽ നിന്ന് ഇത്തവണ ഐക്യജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ജനവിധി തേടുന്നത് പ്രിയപ്പെട്ട ടി ഷമീനയാണ്. അവരെ വേദിയിലേക്ക് നിങ്ങളുടെ ഹൃദയം നിറഞ്ഞ കയ്യടികളോടെ സ്വാഗതം ചെയ്യുകയാണ്. പരവന്തല വാർഡിൽ നിന്ന് നമുക്ക് വേണ്ടി ഇത്തവണ ജനവിധി തേടുന്നത് പ്രിയങ്കരിയായ സാരഥി KV റീനയാണ്. അവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതവും അഭിവാദ്യവും ഞാൻ ഈ വേദിയിൽ നേരാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ എട്ടാം വാർഡിൽ നിന്ന് നമുക്ക് വേണ്ടി ജനവിധി തേടുന്നത് പ്രിയപ്പെട്ട AK രജിതയാണ്. നിങ്ങളുടെ നല്ല കയ്യടികളോടെ നമുക്ക് സ്വാഗതം ചെയ്യാം പ്രിയപ്പെട്ട AK രജിയെ. കോട്ടപ്പറമ്പ് വാർഡ് ഒമ്പതാം വാർഡിൽ നിന്ന് നമുക്ക് വേണ്ടി ഇത്തവണ ജനവിധി തേടുന്നത് പ്രിയപ്പെട്ട ബിജുലാണ്. ബിജുൽ കുമാറിന് ഹൃദയം നിറഞ്ഞ വിജയാശംസകളും അഭിവാദ്യങ്ങളും നേരുന്നു. അവരെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
10-ാം വാർഡിൽ നിന്ന് ഇത്തവണ നമുക്ക് വേണ്ടി ജനവിധി തേടുന്നത് പ്രിയങ്കരിയായ MP നുസ്രത്താണ്. അവർക്കും ഹൃദയം നിറഞ്ഞ വിജയാശംസകൾ നേരുന്നു. നിങ്ങളുടെ പിന്തുണ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. 11-ാം വാർഡിൽ നിന്ന് നമുക്ക് വേണ്ടി ജനവിധി തേടുന്നത് പ്രിയപ്പെട്ട PK ശ്രീജിനെയാണ്. ഈ ജനപ്രതിനിധിയെ, നിങ്ങളുടെ സ്ഥാനാർത്ഥിയെ ഈ വേദിയിലേക്ക് ആദരപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. വിജയാഭിവാദ്യങ്ങൾ നേരുന്നു. നമുക്ക് വേണ്ടി 12-ാം വാർഡിൽ നിന്ന് ജയവിധി തേടുന്നത് പ്രിയപ്പെട്ട ചെറുശ്ശേരി വാർഡിൽ നിന്ന് ജനവിധി തേടുന്നത് പ്രിയപ്പെട്ട AC Jayanti അവറുകളെ നിങ്ങൾക്ക് വേണ്ടി ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ മാക്കൂൽ വാർഡിൽ നിന്ന് നമുക്ക് വേണ്ടി ജനവിധി തേടുന്ന പ്രിയപ്പെട്ട കോറോത്ത് അഭിലാഷിന് ഹൃദയം നിറഞ്ഞ വിജയാശംസകളും അഭിവാദ്യങ്ങളും നേരുകയാണ്. അതുപോലെ ഇവിടെ 14-ാം വാർഡിൽ നിന്ന് നമുക്ക് വേണ്ടി ജനവിധി നേടുന്ന ദേവനന്ദൻ PK, ജനങ്ങൾ തെരഞ്ഞെടുത്ത സാരഥികൾ, അവരെ ഞാൻ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്, വിജയാശംസകൾ നേരുകയാണ്. 15-ാം വാർഡിൽ നിന്ന് നമുക്ക് വേണ്ടി ജനവിധി തേടുന്നത് പ്രിയപ്പെട്ട ദിവാകരൻ കുനിയിലാണ്. ഹൃദയം നിറഞ്ഞ വിജയാശംസകൾ ഈ വേദിയിൽ ശ്രീ ദിവാകരൻ കുനിയിൽ അവർക്ക് നേരുന്നു. അതുപോലെ തന്നെ 16-ാം വാർഡിൽ നിന്ന് നമുക്ക് വേണ്ടി ജനവിധി നേടുന്നത് പ്രിയപ്പെട്ട PK ബാബുവാണ്. അദ്ദേഹത്തിന് ഹൃദയം നിറഞ്ഞ വിജയാശംസകൾ നേരുകയാണ്. നിങ്ങൾക്കറിയാം, RMP പ്രസ്ഥാനം, ഐക്യജനാധിപത്യ മുന്നണി RMPയും ഈ നാട്ടിൽ ഒരു മാറ്റമുണ്ടാവണമെന്ന് ആഗ്രഹിച്ച് നടത്തിയ പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ MLA സംബന്ധിച്ച് ഞാൻ സൂചിപ്പിച്ചു. 17-ാം വാർഡിൽ നിന്ന് നമുക്ക് വേണ്ടി ജനവിധി തേടുന്നത്, കുറുമ്പയിൽ നിന്ന് ജനവിധി തേടുന്നത് പ്രിയപ്പെട്ട ശരണ്യയാണ്. നിങ്ങൾക്ക് സുപരിചയായ ശരണ്യ വാഴയല്ലേ ഞാൻ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്, വിജയാശംസകൾ നേരുകയാണ്. അതുപോലെ തന്നെ 19-ാം വാർഡിൽ നിന്ന് നമുക്ക് വേണ്ടി ഇത്തവണ ജനവിധി തേടുന്നത് പ്രിയങ്കരനായ CP സുബൈറാണ്. ഹൃദയം നിറഞ്ഞ വിജയാശംസകൾ ഈ വേദിയിൽ നേടാൻ ആഗ്രഹിക്കുന്നു. പുതിയപ്പ 20-ാം വാർഡിൽ നിന്ന് നമുക്ക് വേണ്ടി ജനവിധി നേടുന്നത് OP സനീഷാണ്. അദ്ദേഹത്തിനും ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങളും വിജയാശംസകളും ഈ വേദിയിൽ നേരുന്നു. 21-ാം വാർഡിൽ നിന്ന് നമുക്ക് വേണ്ടി ജനവിധി നേടുന്നത് സത്യനാഥൻ കിഴക്കയിൽ, അദ്ദേഹത്തിന് ഹൃദയം നിറഞ്ഞ വിജയാശംസകൾ ഇവിടെ നേരുകയാണ്. അതുപോലെ തന്നെ 22-ാം വാർഡിൽ നിന്ന് ഐക്യജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ജനവിധി നേടുന്നത് പ്രിയപ്പെട്ട CH ശാലിനിയാണ്. അവരെ ഈ വേദിയിലേക്ക് ഹാർദപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, വിജയാശംസകൾ നേരുന്നു. 23-ൽ നിന്ന് നമുക്ക് വേണ്ടി ജനവിധി നേടുന്ന അജിത ചീരാംവേട്, അവർക്കും അജേച്ചി, അവർക്കും ഹൃദയം നിറഞ്ഞ വിജയാശംസകൾ നേരുന്നു, ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ നാരായണ നഗർ 24-ാം വാർഡിൽ നിന്ന് നമുക്ക് വേണ്ടി ജനവിധി നേടുന്ന പ്രേംകുമാർ പറമ്പത്ത്, അദ്ദേഹത്തിന് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ, വിജയാശംസകൾ ഈ വേദിയിൽ നേരുന്നു. 26-ാം വാർഡിൽ നിന്ന് ഹരീന്ദ്രൻ കരിമ്പനപ്പാലം നമുക്ക് വേണ്ടി ജനവിധി തേടുകയാണ്. അദ്ദേഹത്തിന് വിജയാശംസകൾ നേരുന്നു. 27-ാം വാർഡിൽ നിന്ന് പ്രിയപ്പെട്ട RMPയുടെ സഹപ്രവർത്തകൻ AP Shajid ചീനവീട് വയലിൽ നിന്ന് ജനവിധി തേടുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഈ യുവസാരഥിയെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു, അഭിവാദ്യങ്ങൾ നേരുന്നു. അതുപോലെ 28-ാം വാർഡ് മേപ്പയിൽ നിന്ന് നമുക്ക് വേണ്ടി ജനവിധി തേടുന്നത് പ്രിയങ്കരനായ ശ്രീ MP Gangadharan അവറുകളാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു, വിജയാശംസകൾ നേരാൻ ആഗ്രഹിക്കുന്നു. 29-ാം വാർഡിൽ നിന്ന് നമുക്ക് വേണ്ടി ജനവിധി തേടുന്ന പ്രിയപ്പെട്ട ബീന പുള്ളോട്ടവറുകളെ ഈ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, വിജയാശംസകൾ നേരുന്നു. 30-ാം വാർഡിൽ നമുക്ക് വേണ്ടി ജനവിധി തേടുന്നത് പ്രിയപ്പെട്ട ബീന പുള്ളോട്ടവറുകളാണ്. അവരെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. 30-ാം വാർഡിൽ ലതയല്ലേ? സോറി, 30-ാം വാർഡിൽ നിന്ന് നമുക്ക് വേണ്ടി ജനവിധി തേടുന്നത് പ്രിയപ്പെട്ട PK ലതയാണ്. അവരെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു, വിജയാശംസകൾ നേരുന്നു. 31-ൽ നിന്ന് പുതുപ്പണത്ത് നിന്ന് നമുക്ക് വേണ്ടി ജനവിധി തേടുന്ന പ്രിയപ്പെട്ട PT Rajila, പ്രിയപ്പെട്ട PT രജിലയെ ഈ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ഈ വേദിയിൽ ആശംസകൾ നേരുന്നു. അതുപോലെ തന്നെ 32-ാം വാർഡിൽ നിന്ന് നമ്മുടെ വടകരയുടെ വികസനത്തിന് വേണ്ടി വാദിക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തിട്ടുള്ള പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ബിജോയ് ലാലിനെ ആദരപൂർവ്വം നിങ്ങൾ എല്ലാവരുടെയും പേരിൽ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. വടകരയ്ക്ക് വേണ്ടത് നേടാൻ, വാദിക്കാൻ, നേടിയെടുക്കാൻ പ്രിയപ്പെട്ട ബിജോയ് ലാൽ ഉൾപ്പെടെയുള്ള ഈ ടീമിന്റെ ശ്രമങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് കരുത്തു പകരും. അദ്ദേഹത്തിന് ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങൾ നേരുന്നു. അതുപോലെ 33-ാം വാർഡിൽ നിന്ന് നമുക്ക് വേണ്ടി ജനവിധി തേടുന്നത് പ്രിയപ്പെട്ട NM മാജിദയാണ്. അവരെ ഹൃദയപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു, വിജയാശംസകൾ നേരുന്നു. 34-ാം വാർഡിൽ നിന്ന് മൂരാട് വാർഡിൽ നിന്ന് നമുക്ക് വേണ്ടി ജനവിധി നേടുന്ന രജില ബാബുവിന് ഹൃദയം നിറഞ്ഞ വിജയാശംസകൾ നേരുന്നു, നിങ്ങൾക്ക് വേണ്ടി അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. 35-ാം വാർഡിൽ നിന്ന് നമുക്ക് വേണ്ടി ജനവിധി തേടുന്ന P Rajani, അവർക്കും വിജയാശംസകൾ നേരുന്നു, ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. 36-ാം വാർഡിൽ നിന്ന് കറുകയിൽ നിന്ന് നമുക്ക് വേണ്ടി മത്സരിക്കുന്ന പ്രിയപ്പെട്ട CK Sajeer, CK സജീറിന് വിജയാശംസകൾ നേരുന്നു, ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട കക്കട്ടിൽ വാർഡിൽ നിന്ന് 37-ാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന പ്രിയപ്പെട്ട T റെജീനെ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
8-ാം വാർഡിൽ നമുക്ക് വേണ്ടി മത്സരിക്കുന്ന PK വൃന്ദയെ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി ഈ വേദിയിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. 39-ാം വാർഡിൽ നിന്ന് നമുക്ക് വേണ്ടി മത്സരിക്കുന്ന പ്രിയങ്കരനായ ശ്രീ ശശിധരൻ കരിമ്പനപ്പാലം, അദ്ദേഹത്തിന് ഹാർദമായ സ്വാഗതം ഈ വേദിയിൽ നേരുകയാണ്, വിജയാശംസകൾ നേരുകയാണ്. 40-ാം വാർഡിൽ നിന്ന് നമുക്ക് വേണ്ടി മത്സരിക്കുന്ന അഴിത്തല വാർഡിൽ നിന്ന് നമുക്ക് വേണ്ടി മത്സരിക്കുന്ന KK ദിൽഷാനയെ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ആശംസിക്കുന്നു. 41 പുറങ്കര വാർഡിൽ നമുക്ക് വേണ്ടി മത്സരിക്കുന്ന പ്രിയപ്പെട്ട MV സജിതയെ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പാക്കയിൽ വാർഡിൽ നമുക്ക് വേണ്ടി മത്സരിക്കുന്ന TK Rameshan അവറുകളെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു, വിജയാശംസകൾ നേരുന്നു. 43-ാം വാർഡിൽ നിന്ന് നമുക്ക് വേണ്ടി പൊരുതുന്ന പ്രിയപ്പെട്ട PK Sheeba ടീച്ചറെ നിങ്ങളുടെ ഓരോരുത്തരുടെയും പേരിൽ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. 43-ാം വാർഡിൽ നിന്ന് നമുക്ക് വേണ്ടി ജനവിധി നേടുന്നത് ഞാനിവിടെ സൂചിപ്പിച്ചു PK Sheeba teacher. 44-ാം വാർഡിൽ നിന്ന് കൊയിലാണ്ടി വളപ്പിൽ നമുക്ക് വേണ്ടി ജനവിധി നേടുന്നത് PK Jalal അവറുകളാണ്. അദ്ദേഹത്തെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വലിയ വളപ്പിൽ നമുക്ക് വേണ്ടി ജനവിധി തേടുന്നത് പ്രിയപ്പെട്ട സഫീറ ടീച്ചറാണ്. അവർക്കും ഹൃദയം നിറഞ്ഞ വിജയാശംസകൾ നേരുന്നു. ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. പാണ്ഡികശാലയിൽ നമുക്ക് വേണ്ടി ജനവിധി തേടുന്നത് 46-ാം വാർഡിൽ VV Nisabi ടീച്ചറാണ്. അവർക്കും ഹൃദയാഭിവാദ്യങ്ങൾ നേരുന്നു. 47-ാം വാർഡ് മുക്കോല വാർഡിൽ നിന്ന് നമുക്ക് വേണ്ടി ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി മത്സരിക്കുന്നത് പ്രിയപ്പെട്ട KP ദിനേശനാണ്. ഹൃദയം നിറഞ്ഞ വിജയാശംസകൾ പ്രിയപ്പെട്ട KP ദിനേശനും നേരുകയാണ്. പ്രിയപ്പെട്ടവരെ, സ്ഥാനാർത്ഥികളുടെ പട്ടിക ഞാനിവിടെ വായിച്ചു. സ്ഥാനാർത്ഥികളെ മുല്ലപ്പള്ളി സാറും പ്രിയപ്പെട്ട പാറക്കലും രമാ MLA-യും എല്ലാവരും അഭിവാദ്യം ചെയ്തു. ഇനി ഒരു പ്രഖ്യാപനം കൂടെ നടത്താൻ ആഗ്രഹിക്കുന്നു. ഇവരാരുമല്ല നമ്മുടെ സ്ഥാനാർത്ഥികൾ. ഞാൻ ഈ പ്രഖ്യാപിച്ച ആരുമല്ല നമ്മുടെ സ്ഥാനാർത്ഥികൾ. ഈ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികൾ എന്റെ മുന്നിലിരിക്കുന്നവരാണ് എന്നുള്ളത് ഞാൻ ഉറച്ചു പറയും. ഈ നാടിന്റെ നല്ല നാളേക്ക് വേണ്ടി നമ്മൾ നടത്തുന്ന പോരാട്ടമാണിത്. ഈ വടകരയെ അഭിമാനത്തോടെ ഓർക്കാനുള്ള നേട്ടങ്ങൾക്ക് വേണ്ടി വടകരയെ കൈപ്പിടിച്ച് നടത്താൻ നാട്ടിലെ സാധാരണ ജനങ്ങൾ നടത്തുന്ന പോരാട്ടമാണിത്. ഇവരിൽ എല്ലാവരും ഈ നാടിന്റെ സ്പന്ദനം അറിയുന്ന സാധാരണക്കാരായ ആളുകളാണ്. നിങ്ങൾക്ക് അപ്രാപ്യമായ ആളുകളായിരിക്കില്ല. കാണാൻ ഒരു പാർട്ടി നേതാവിന്റെയും കത്തിന് നിങ്ങൾ കാത്തു നിൽക്കണ്ട. ജനങ്ങൾക്ക് വേണ്ടത് കൊടുക്കാൻ നിങ്ങളുടെ വീട്ടുമുറ്റത്ത് ഇവർ ഉണ്ടായിരിക്കുമെന്നുള്ളത് ഐക്യ ജനാധിപത്യ മുന്നണിയും RMPയും ഇവിടെ നിങ്ങൾക്ക് ഉറപ്പ് നൽകാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഞാൻ ആവർത്തിച്ചു പറയുന്നു, ഇവിടെ പ്രഖ്യാപിച്ചവരാരുമല്ല നമ്മുടെ സ്ഥാനാർത്ഥികൾ. സ്ഥാനാർത്ഥികൾ നമ്മൾ ഓരോരുത്തരുമാണ്. ഈ ഇരിക്കുന്ന സംഗമത്തിലിരിക്കുന്ന മുഴുവൻ ആളുകളുമാണ്. ഈ വടകരയുടെ മുഴുവൻ മേലെ വീഴുന്ന ഉറപ്പുവരുത്താനാണ് ഈ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ഈ നഗരം തന്നെ നോക്കുക, ഈ വെളിച്ചം നിങ്ങൾ ഇങ്ങോട്ട് തിരിച്ചു വെച്ചാൽ ഇതിന്റെ അവസ്ഥ എന്താവുമായിരുന്നു എന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കുക. അതുകൊണ്ട് ഇത് വടകരയ്ക്ക് വേണ്ടി എടുക്കുന്ന തീരുമാനമാണ്. നിങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങണം, ഇത് നേടിയെടുക്കണം. ജനങ്ങൾക്ക് വേണ്ടത് ചെയ്യാൻ തയ്യാറുള്ള ഒരു ഭരണസമിതി ഇവിടെ സാധ്യമാക്കാൻ നമുക്ക് ഒറ്റക്കെട്ടായി ശ്രമിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സാന്നിധ്യത്തിന് ഹൃദയാഭിവാദ്യങ്ങൾ നേരുന്നു.
UDF Zindabad! UDF Zindabad! RMP സിന്ദാബാദ്! RMP സിന്ദാബാദ്! മാറണം, മാറണം, വടകര നഗരം മാറണം! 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 മാറ്റും ഞങ്ങൾ കട്ടായം! മാറ്റും ഞങ്ങൾ കട്ടായം! മാറ്റും ഞങ്ങൾ കട്ടായം! മാറ്റും ഞങ്ങൾ കട്ടായം!
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.